മുടി പെട്ടെന്ന് വളർന്നല്ലേ? ഇപ്പൊ സ്ഥിരം കേൾക്കുന്ന കമന്റാണ്, മുടി വെട്ടിക്കളയുന്നതിന് മുമ്പ് എന്തുമാത്രം മുടിയുണ്ടായിരുന്നു എന്ന് ഓർമ്മിപ്പിച്ചോട്ടെ. അയ്യോ, നല്ല മുടിയായിരുന്നു, നല്ല ഉള്ളുള്ള കറുത്ത മുടിയല്ലേ? നമ്മൾ വീഡിയോ എടുക്കുമ്പം ഹെയർ മാസ്കുകൾ അപ്ലൈ ചെയ്യുകയല്ലേ, ഇതെല്ലാം ഗുണമായി വന്നു. അങ്ങനെ വളർന്ന മുടിയാണ്, അതേ സീക്രട്ട് തന്നെയാണ് ഇപ്പോഴും. മുടി വളർച്ച ഇരട്ടി വേഗതയിലാക്കുന്ന ഹെയർ മാസ്ക് പരിചയപ്പെട്ടാലോ? പോകാം വീഡിയോയിലേക്ക്. താരൻ പാടെ ഇല്ലാതാക്കും എന്നതാകാം മുടിയെ സപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും വലിയ ഫാക്ടർ. നൂറ് ശതമാനം എഫക്റ്റീവാണ്. കുട്ടിക്കാലം മുതലേ നമ്മൾ കാണുന്ന കേൾക്കുന്ന ഹോം റെമഡിയാണ്. ബെസ്റ്റ് റിസൾട്ടിന് ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും അപ്ലൈ ചെയ്യൂ. അങ്ങനെ മാസത്തിൽ രണ്ട് തവണ. നമ്മുടെ മാങ്കി ഇപ്പൊ ഉറക്കം എണീറ്റതേ ഉള്ളൂ. വലിയ ബഹളമൊന്നും കാണിക്കാതെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് കണ്ടോ? Happy weekend. വീക്കെൻഡുകളാണ് നമുക്ക് കുറച്ച് കൂടുതൽ മീ ടൈം കിട്ടുക. അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യണേ. ഇടതൂർന്ന മുടി വേണോ? ഉലുവയാണ് മാജിക്. ഇരുമ്പിന്റെയും പ്രോട്ടീന്റെയും സമ്പന്നമായ ഉറവിടമാണ് ഉലുവ. മുടി വളർച്ചയ്ക്ക് ആവശ്യമായ രണ്ട് പോഷകങ്ങൾ ഫ്ലേവനോയിഡുകളും സാപ്പോണിനുകളും ഉൾപ്പെടെയുള്ള സസ്യ സംയുക്തങ്ങളുടെ സവിശേഷമായ ഘടനയും അതിലടങ്ങിയിട്ടുണ്ട്. ഈ സംയുക്തങ്ങൾ അതിന്റെ ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി ഫംഗൽ ഇഫക്റ്റുകൾ കാരണം മുടി വളർച്ചയെ പ്രേരിപ്പിക്കും. ഉലുവയിലെ അമിനോ ആസിഡുകളാണ് മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്നത്. ഉലുവയ്ക്കൊപ്പം അരിയും തുല്യ അളവിലെടുത്ത് തലേ ദിവസം കുതിർക്കാനായി വെക്കണം. ഉലുവക്കുട്ടന്മാർ കുതിർന്നു കിടക്കുന്നത് കണ്ടോ? ഈ ചൂടുകാലത്ത് മിക്കവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് മുടി കൊഴിച്ചിലും താരനും. മുടി കൊഴിച്ചിലും താരനും അകറ്റാൻ കടകളിൽ വിവിധതരം എണ്ണകളും ഷാമ്പൂകളും ഒക്കെയുണ്ട്. ചിലർ പറയാറുണ്ട് എന്തുപയോഗിച്ചിട്ടും ഒരു കാര്യവുമില്ല. ഉപയോഗിക്കേണ്ട സാധനം നിങ്ങൾ ഉപയോഗിക്കുന്നില്ല, അതാണ്. ഇത് രണ്ടിനും വീട്ടിൽ തന്നെ ഒരു പ്രതിവിധിയുണ്ട് കേട്ടോ. താരനും മുടി കൊഴിച്ചിലും അകറ്റാൻ ഏറ്റവും നല്ലൊരു പ്രതിവിധിയാണ് ഉലുവ. പേൻ ശല്യം, അകാല നര ഇതൊക്കെയും ഉലുവ ഇല്ലാതാക്കും. രണ്ടാഴ്ച വീക്കെൻഡുകളിൽ മാത്രം ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാമോ? താരനും മുടി കൊഴിച്ചിലും അകറ്റും. അത് മാത്രമല്ല, മുടി പൊട്ടുന്നത് കുറയ്ക്കും. മുടി ചെറുപ്പത്തിലെ ചിലർക്ക് നരയ്ക്കാറില്ലേ, പേൻ മാറും. അരി എന്തിനാ നമ്മൾ ചേർത്തിരിക്കുന്നത്? അരി അന്നജമാണ്. അത് മുടിയുടെ രൂപം മെച്ചപ്പെടുത്തുന്നതിനും മുടി വളർച്ച വർദ്ധിപ്പിക്കുന്നതിനും തിളക്കവും മിനുസവും നിലനിർത്തുന്നതിനും സഹായിക്കുന്നുണ്ട്. അമിനോ ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് മുടിയുടെ വേരുകളെ ശക്തിപ്പെടുത്തും. അരിയിലെ അന്നജം മുടിയുടെ ആരോഗ്യത്തിന് എങ്ങനെ ഗുണം ചെയ്യും എന്ന് പറഞ്ഞു തരട്ടെ. ഉലുവയ്ക്കൊപ്പം തലേ ദിവസം കുതിർക്കാനിട്ടതാണ് അരി. കൃത്യമായി പറഞ്ഞാൽ പുളിപ്പിച്ച അരിയും വെള്ളവുമാണ്. ജലാംശം നിലനിർത്തി മുടിയെ കണ്ടീഷൻ ചെയ്യും. വിറ്റാമിൻ ബി അടങ്ങിയിട്ടുണ്ട്, ആന്റി ഓക്സിഡന്റുകൾ, vitamin E, inositol, fibre, magnesium, zinc, manganese ഇതൊക്കെയും ധാരാളമായുണ്ട്. മുടിയെ മിനുസപ്പെടുത്തുക മാത്രമല്ല, മുടിയുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കും. മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ് എന്ന് പറഞ്ഞ് കെരാറ്റിൻ ട്രീറ്റ്മെന്റുകൾ നമ്മൾ ചെയ്യാറില്ലേ? ആരോഗ്യമായ മുടിക്ക് നിർണായകമായ ഒന്നാണ് കെരാറ്റിൻ. അതിന്റെ ഉൽപാദനത്തിന് വിറ്റാമിൻ ബി അത്യാവശ്യമാണ്. അരിയിലടങ്ങിയിരിക്കുന്ന ഇനോസിറ്റോൾ ആണ് മുടിയെ ശക്തിപ്പെടുത്തുന്നത്. പിന്നെ നമ്മൾ ചേർത്തിരിക്കുന്നത് എന്താണ്? കറ്റാർവാഴ ജെൽ. കറ്റാർവാഴ നിങ്ങൾ തലയോട്ടിയിൽ നേരിട്ട് മസാജ് ചെയ്താലും വളരെയധികം നല്ലതാണ്. ഏകദേശം ഒരു മുപ്പത് മിനിറ്റ് നേരം അങ്ങനെ തന്നെ വെച്ചോളൂ. തലയോട്ടിയിലെ രക്തചംക്രമണം മെച്ചപ്പെടുത്തുന്നതിനും മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അത് സഹായിക്കും. ഉലുവക്കുട്ടന്മാർ നീന്തി തുടിച്ച ഈ വെള്ളം ഇത് വളരെ നല്ലതാണ്. തലേ ദിവസം കുതിർക്കാനായി വെച്ചതിന് ശേഷം ബാക്കിയായ ഉലുവ വെള്ളം സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ച് മുടിയിൽ സ്പ്രേ ചെയ്ത് മസാജ് ചെയ്യുന്നത് എന്ത് നല്ലതാണെന്നറിയോ? അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊരു വെള്ളം എടുക്കാതെ ഈ വെള്ളം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പേസ്റ്റ് ഉണ്ടാക്കിയെടുത്തത്. ഏത് ഹെയർ മാസ്ക് ഉപയോഗിക്കുന്നതിന് മുമ്പും സ്ഥിരം നമ്മൾ യൂസ് ചെയ്യുന്ന ഹെയർ ഓയിൽ ഇല്ലേ, അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. മുടി പൊട്ടിപ്പോകാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. ജടയൊക്കെ മാറ്റി ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് നമ്മളൊരു പ്രിപ്പറേഷൻ കൊടുത്തു നമ്മുടെ മുടിക്ക്. അതിനുശേഷം വകുപ്പുകൾ ഓരോന്നായി വകഞ്ഞു മാറ്റി ഹെയർ മാസ്ക് അപ്ലൈ ചെയ്തോളൂ. ഇതൊരു അടിപൊളി ഹെയർ മാസ്ക് മാത്രമല്ല, നമ്മുടെ മുഖത്തും അപ്ലൈ ചെയ്യാവുന്ന അടിപൊളി ഫേസ് മാസ്കും കൂടെയാ. ഇതൊരു ഹെയർ മാസ്ക് മാത്രമല്ല, നല്ല അടിപൊളി ഫേസ് മാസ്കും കൂടെയാണ്. കൊറിയൻ ഫേസ് മാസ്ക് എന്നൊക്കെ കേട്ടിട്ടില്ലേ? അരിയല്ലേ പ്രധാന ഇൻഗ്രീഡിയൻറ്റ്? ഇതിലെയും പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റ് അരിയായിരുന്നു. കറ്റാർവാഴ ജെൽ മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ മുഖ സൗന്ദര്യ സംരക്ഷണത്തിനും വളരെ നല്ലതാണ്. സ്കിന്നിന് വളരെ നല്ലതാണല്ലേ? ഒട്ടുമുക്കാൽ ക്രീമുകളും ആ ഒരു ക്രീമി ഫോമാറ്റിലോട്ട് വരുന്നത് കറ്റാർവാഴ ജെൽ അപ്ലൈ ചെയ്തുകൊണ്ടാണ്. വിരൽ തുമ്പിലേക്കെടുത്ത് തലയോട്ടിയിലും മുടിയിലും നല്ലോണം മസാജ് ചെയ്താണ് യോജിപ്പിക്കുന്നത്. പത്ത് പതിനഞ്ച് മിനിറ്റ് വച്ചിരിക്കണേ. അതിനുശേഷം വാഷ് ചെയ്യാം. മൈൽഡായൊരു ഷാമ്പു ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പലപ്പോഴും വീക്കെൻഡുകളിലാണ് അപ്ലൈ ചെയ്യുന്നത്. അത് കാരണം ഷാമ്പൂ ചെയ്ത് വാഷ് ചെയ്യാറില്ല, വെറുതെ വാഷ് ചെയ്യും. ചെറിയ ചെറിയ പൊടികളൊക്കെ അങ്ങനെ ഇരുന്നോട്ടെ എന്ന് വെക്കാറുണ്ട്.
ഇത് മുഖത്തും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പേസ്റ്റാണ് കേട്ടോ.
എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു hair mask and face mask ആണ്.
നല്ലൊരു സ്ക്രബാണ്.
തീർച്ചയായും അപ്ലൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യണേ. താരൻ നല്ലോണം ഇല്ലാതാകും, മുടി ഒന്നുകൂടെ ഒന്ന് സ്ട്രോങ് ആകും. ആദ്യ യൂസിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് മനസ്സിലാകും.